മുസ്ലിമിന് പേടിയില്ല. ഇസ്ലാമിന് ആരെയും പേടിയില്ല. ഇസ്ലാമിന് ആരും പേടിക്കേണ്ടതുമില്ല. ഏതെങ്കിലും മിസൈലും രണ്ട് റോക്കറ്റും അങ്ങനെ എന്തെങ്കിലും കാണുമ്പോഴേക്കും പേടിച്ചു പോകുന്ന ഒന്നല്ല ഇസ്ലാം എന്ന ആദർശം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദീനിൽ നമ്മൾ പൂർണ്ണമായി പ്രവേശിക്കുക, ക്ഷമിക്കുക. ഇവിടെ പരീക്ഷണമുണ്ട്, ഇവിടെ കയ്പുണ്ട്, ഇവിടെ കണ്ണുനീരുണ്ട്. നാളെ സ്വർഗത്തിൽ സലാമൻ സലാമ, ആ സ്വർഗത്തിലാണ് നമുക്ക് സമാധാനമുള്ളത്. ഇവിടെ മരണപ്പെട്ടാൽ ദുനിയാവിൽ എന്തെങ്കിലും നഷ്ടമുണ്ടോ ഒരു മുസ്ലിമിന്? മറ്റുള്ളവർക്കല്ലേ മരണം നഷ്ടം. അവന്റെ വീട് പോയി, അവന്റെ സമ്പത്ത് പോയി, മുസ്ലിമിന് എന്തു പോകാൻ? ഒരു മുസ്ലിമിന് ഇവിടെ നിന്ന് മരണപ്പെട്ടാൽ എന്ത് നഷ്ടം? അതുകൊണ്ടല്ലേ പുഞ്ചിരി തൂകി ഫലസ്തീനിലെ കൊച്ചുമക്കൾ ആ വെള്ള കഫൻ പുടവയിൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന കുട്ടികളെ നമ്മൾ കാണുന്നില്ലേ? എല്ലാവിധ ആയുധങ്ങളും കയ്യിലേന്തി നിൽക്കുന്നവരുടെ മുന്നിൽ നെഞ്ചുവിരിച്ചു നിൽക്കുന്ന ഫലസ്തീനിലെ പോരാളികളെ നമ്മൾ കാണുന്നില്ലേ? എന്താണ് അവർക്ക് നഷ്ടം? ദുനിയാവിലൊന്നുമില്ല. ദുനിയാവ് അത്രേ ഉള്ളൂ മുസ്ലിമിന്. മാലി വലി ദുനിയ, ഈ ദുനിയാവും ഞങ്ങളും തമ്മിൽ എന്തു ബന്ധം? ആഖിറമാണ് മുസ്ലിം കൊതിക്കുന്നത്. ഇവിടെ വീട് തകർത്താൽ, ഇവിടെ ജീവനെടുത്താൽ നാളെ അല്ലാഹുവിന്റെ സ്വർഗമുണ്ട്. ആ സ്വർഗത്തിലെയാണ് മുസ്ലിമീങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ ഒരു ഈമാൻ നമുക്ക് പാഠമാകേണ്ടതുണ്ട്. നമ്മൾ ഒരിക്കലും ഒരു അഹങ്കാരത്തിലേക്ക്, അവിടെ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ പരീക്ഷണങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും എത്രത്തോളം ഇസ്ലാമിന്റെ നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നത് നാം ആലോചിക്കുക. അള്ളാഹു പൂർണ്ണമായി ഇസ്ലാമിനെ സ്വീകരിക്കാൻ, ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ.